ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാവുന്നൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 3-4 മണിക്കൂറൊക്കെ ഒന്ന് കുതിർത്തിട്ട് അതിലെ വെള്ളം മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരിയോ ഇഡ്ഡലിയരിയോ ഏത് വേണമെങ്കിലും എടുക്കാം. കപ്പിൻ്റെയോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ അളവിലോ അളന്നെടുക്കാം. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ആ ഒരു പാത്രത്തിൻ്റെ അളവിൽ അളന്നെടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയിൽ നിന്ന് ഒരു 3/4 ഭാഗത്തോളം അരി ഇട്ട് കൊടുക്കാം. നമ്മളിതൊരു 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. എന്നിട്ടത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാളികേര വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നാളികേര വെള്ളം ചേർക്കുമ്പോൾ അപ്പം കുറച്ച് കൂടുതൽ സോഫ്റ്റായി കിട്ടും. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അതിന് പകരം സാധാരണ വെള്ളം തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളത്തിൽ നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം അരി ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക, തരികളില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. എന്നിട്ടത് ഇതുപോലെ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം പിന്നെ ആ ജാറിലേക്ക് ബാക്കി വരുന്ന അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ അപ്പം സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊന്നേരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഏത് ചോറായാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം 1 കപ്പ് നാളികേരം ചെറിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ അപ്പം കൂടുതൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ സ്പെഷ്യലായിട്ട് 2-3 ചേരുവകൾ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം അതിലേക്ക് ഇതുപോലെ ഒരു 4-5 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 ചെറിയ വെളുത്തുള്ളിയും ഏകദേശം ഒരു അര ടീസ്പൂണിനടുത്ത് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല ജീരകം. ഇത് മൂന്നും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അപ്പത്തിന് സാധാരണ നമ്മൾ ഉണ്ടാക്കാറുള്ള അപ്പത്തേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. പിന്നെ ഇനി ആ മാവൊന്ന് ഫെർമെൻ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റോ അല്ലെങ്കിൽ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റോ ഏത് വേണമെങ്കിലും ചേർക്കാം. വളരെ കുറച്ച് ഈസ്റ്റാണ് ചേർക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന സമയത്ത് അപ്പത്തിന് ആ ഈസ്റ്റിൻ്റെ കുത്തണ സ്മെല്ലോ ടേസ്റ്റോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന നാളികേര വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നാളികേരം ചേർത്ത് കൊടുത്തോണ്ട് അത് ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ടൊന്നും അരഞ്ഞു കിട്ടില്ല. അതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ തരികളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി നമുക്കത് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള മാവിൻ്റെ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഈ മാവ് കുറച്ചൊന്ന് കട്ടിയായിട്ടാണ് ഉള്ളത്. ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, അതായത് ഏകദേശം ഒരു 1/4 കപ്പിനടുത്ത് വെള്ളം ഒഴിച്ചിട്ട് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അതായത് ദോശ മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ് വേണ്ടത്. പാലപ്പത്തിൻ്റെ മാവ് പോലെ ഒരുപാട് അങ്ങോട്ട് ലൂസാവാൻ പാടില്ല. അതിന് ശേഷം അടച്ചു വെച്ചിട്ട് മാവ് പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ രാത്രി മാവ് അരച്ച് വെച്ചിട്ട് രാവിലെയാണ് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു 8 മണിക്കൂർ കൊണ്ട് മാവ് നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷം അത് ഇതുപോലെ താഴ്ന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫെർമെൻറ്റേഷൻ ടൈം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ഥലത്തെ ക്ലൈമറ്റിനനുസരിച്ചാണ്. ഇനി ഈ മാവ് നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് മാവിൽ ഉപ്പോ അല്ലെങ്കിൽ മധുരമൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ മാവ് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഈ മാവ് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. മാവ് ഒന്നും കൂടി ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം അപ്പം ഉണ്ടാക്കി എടുക്കുമ്പോഴാണ് അത് കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ കൊണ്ട് തന്നെ അത് വീണ്ടും ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഈ മാവ് ഇളക്കി കൊടുക്കണ്ട, ഇതൊന്ന് കുറേശ്ശെ എടുത്തിട്ട് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ സമയത്ത് മാവ് ഇളക്കി മിക്സാക്കാതെ ആ പൊങ്ങി വന്നിട്ടുള്ള പതോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അവസാനത്തെ അപ്പം വരെയും നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു പാനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു 1-1.5 കയ്യിൽ വരെയൊക്കെ ഏകദേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേൽഭാഗത്ത് ഇതുപോലെ നന്നായിട്ട് ഹോൾസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് ആ സൈഡും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിങ്ങനെ തിരിച്ചിടണം നിർബന്ധമൊന്നുമില്ല, നമുക്കത് മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്താലും മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ നന്നായി പൊങ്ങി നല്ലൊരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാവ് ഒഴിക്കുക. ചട്ടിക്ക് നല്ല ചൂടുണ്ടെങ്കിലാണ് മേലെ അതുപോലെ നന്നായിട്ട് ഹോൾസ് വരുള്ളൂ. ബാക്കിയുള്ള മാവ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും മാവ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ ഏകദേശം ഒരു 13 അപ്പമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു അപ്പം നമുക്ക് സാധാരണ നമ്മൾ വെള്ളയപ്പം പാലപ്പമൊക്കെ കഴിക്കുന്ന രീതിയിൽ തന്നെ ഏതുതരം വെജിറ്റബിൾ കറിയുടെ അല്ലെങ്കിൽ നോൺ വെജ് കറിയുടെ കൂടിയും കഴിക്കാം. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും അത് ഈ ഒരു വെള്ളയപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ ആ ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തുകൊണ്ട് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.